ഉഴിച്ചിലും പിഴിച്ചിലും മേഘപുഷ്പങ്ങൾ, പാലക്കാടൻ ചുരത്തിലെ മണ്ണും മനുഷ്യരും തുടങ്ങി അനേകം പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനസ്സിനുടമയായ ഒരാളുണ്ട് ഇവിടെ, JP. ഇത് പലരും കണ്ടിട്ടുണ്ടാവും. പല ചാനലുകളിലായാലും പത്രമാധ്യമങ്ങളിലായാലും വന്നിട്ടുള്ള ഒരു ഇതാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിൻ്റെ നിലപാട് ഒക്കെ വേറിട്ടൊരു ചിന്തയാണ്. സാധാരണ ജനാധിപത്യത്തിലും ജാതിയിലും മതത്തിലുമൊക്കെ ആ ഒരു അതിൻ്റെ പേരിലൊക്കെ കലഹിച്ച് ഇല്ലാത്ത ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മനുഷ്യർ കാണേണ്ടതാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ജീവിതം. ദാ ഭൂമിക്കാരൻ്റെ ആളില്ലാ കട. ഈ കടയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങളുണ്ട്. ആർക്ക് വേണമെങ്കിലും എടുക്കാം, ആർക്കും എന്തും എടുക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഈ ഭൂമിക്കാരൻ JPയുടെ ഒരു ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് ഈ ആളില്ലാ കട ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. പുസ്തകങ്ങൾ കണ്ടോ? ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് പുസ്തകങ്ങൾ. ഇത് കൂടാതെ അകത്തുമുണ്ട് പുസ്തകങ്ങൾ. കണ്ടോ? ആവശ്യം പോലെ നമുക്ക് വായിക്കാവുന്ന ഒരുപാട് എന്താ കവിതകളായാലും കഥകളായാലും മറ്റ് നോവലുകളായാലും ഒക്കെ പ്രശസ്തിയായ കഥാകൃത്തുക്കളുടെ ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ ഉണ്ട്. മൂന്ന് തരം ഈന്തപ്പഴമാണ്, മൂന്ന് തരം എന്ന് വേണ്ട തൈര്, കപ്പലണ്ടി, മോര്, ബൂസ്റ്റ്, ഒരുപാട് സംഭവങ്ങൾ ഈ കടയിലുണ്ട്. വെള്ളം ഒക്കെ ആർക്ക് വേണോ എടുക്കാം. ഇതിലാളില്ല, കാശ് വാങ്ങിച്ചു വെക്കാൻ ആരുമില്ല. ആവശ്യക്കാർ ഇത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുന്നു. എടുത്തിട്ട് അതിന് ഒരു വില ഈ ബോക്സിൽ കളക്ട് ചെയ്ത് വെക്കുന്നു. ഈ ഭൂമിക്കാരനായ JPയെ നമുക്ക് കാണണ്ടേ? ദാ പോവുകയാണ്. ഇതാണ് JP, ഭൂമിക്കാരൻ്റെ ബന്ധുത്വ ജീവിത ആനന്ദാശ്രമം. JPയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത്? പറയൂ, JP തന്നെ പറയൂ, എന്താണ് ഇവിടെ
ഇതൊരു കൂട്ടുജീവനേന്ദ്രമാണ്, ഒപ്പം ആളില്ലാ കടയാണത്.
ആ ആ ഈ ആളില്ലാ കടയിൽ ആൾക്കാർ ആരെങ്കിലും വന്ന് സാധനങ്ങൾ എടുക്കുക, എന്നിട്ട് ആവശ്യമുള്ളവർ പൈസ വിൽക്കുക, പോവും. ഇത് അതിന് നിർബന്ധമൊന്നുമില്ല.
അതെ, അതിൻ്റെ വില വയ്ക്കണമെന്നാണ്, വില വെക്കണമെന്നാണ്, സൗജന്യമല്ല ഒന്നും, വില വെക്കണമെന്നാണ് സങ്കല്പം.
ആ ഹാ ഹാ ഓ ഹോ ഹോ
ആളിരിക്കില്ല, സത്സന്ധതയെ വളർത്തുക, നന്മ വളർത്തുക, ആ ലക്ഷ്യമാണ്.
ആ ഹാ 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 ഓ ഹോ ഹോ ഹോ.
ഒരു മാവേലി നാട്ട് സൃഷ്ടിയാണ്, കള്ളവും ചതിയും ഇല്ലാത്ത ലോകം.
കള്ളവും ചതിയില്ലാത്ത ലോകം. പക്ഷെ ഇതിപ്പോ ആരെങ്കിലും സാധനങ്ങൾ എടുത്തോണ്ട് പോയി കഴിഞ്ഞാലോ?
പോട്ടെ, ആളിരുന്ന്
കുഴപ്പമില്ല, അവർക്ക് ആവശ്യത്തിന് ഉണ്ടായിട്ടല്ല അവരെടുക്കുന്നത്. അങ്ങനെ അത് നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ലാഭവും നഷ്ടവും അങ്ങനെ നോക്കിയല്ല ഇത് നടത്തുന്നത്.
ആ ഹാ ഹാ ഹാ
കാരണം സമൂഹത്തിൽ നന്മ ചെയ്യുന്നു എന്നുള്ളൂ. സമൂഹത്തിൽ നന്മ എത്രത്തോളം പ്രാക്ടിക്കലാക്കാമെന്ന രീതിയിൽ ഒരാളുള്ള സ്ഥലത്ത് തന്നെ ആളുകൾ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥയിൽ ഒരാളിലാ കട നടത്തിയാൽ അത് എത്രമാത്രം സമൂഹത്തിൽ അത് മറ്റുള്ളവർ ഉൾക്കൊള്ളും, അല്ലെങ്കിൽ അത് എത്രത്തോളം പ്രാക്ടിക്കലാക്കാം എന്നുള്ള ഒരു
ഒരു പരീക്ഷണശാലയാണത്.
ലക്ഷ്യബോധം.
പരീക്ഷണശാല കൂടിയാണ്.
പിന്നെ ഒരു എന്താ പ്രത്യേക ഒരു ജീവിത ശൈലിയിൽ പോകുന്ന ഒരാളാണ് JP അല്ലേ? ജനാധിപത്യത്തിലോ ബാക്കി ദൈവങ്ങളിലോ ഒന്നും വിശ്വസിക്കാത്ത ഒരാൾ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ജാതിയോ മതമോ ഒന്നുമില്ല, മനുഷ്യർ, ഭൂമിയിലുള്ള മനുഷ്യർ അല്ലേ?
ഒന്നുമില്ല. അതെ അതെ,
അപ്പൊ ഇവിടെ എത്ര പേരാണിത്? ഇവിടെ 10ഓളം പേരുണ്ടല്ലേ?
ഞങ്ങൾ 10ഓളം പേരുണ്ട്.
ഓക്കെ. ഇത് ഏകദേശം എത്ര വർഷമായി കാണും ഇത് തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഭൂമിക്കാരൻ മാസിക തുടങ്ങിയിട്ട് 40 വർഷമായി, ഈ ആശ്രമം തുടങ്ങിയിട്ട് 30 വർഷമായി, ഞങ്ങൾ ഈ കുട്ടിജീവനേന്ദ്രം തുടങ്ങിയിട്ട് 6 വർഷമായി.
ആ ഹാ ഓ ഹോ ഹോ 6 വർഷമായി.
ഇപ്പോൾ ഇവിടെ ആർക്കും വന്ന് താമസിക്കാം, എത്ര കാലം വേണമെങ്കിലും, സ്വന്തം വീട് പോലെ.
ആ ഹാ ആ ഹാ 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 അപ്പോൾ
ആളില്ലാ കട തുടങ്ങിയിട്ട് 2 വർഷമായി.
അതെ അതെ അതെ.
എല്ലാ കട തുടങ്ങിയിട്ട് 2 വർഷമല്ലേ? അപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടോ പല സ്ഥലങ്ങളിൽ നിന്നും?
ആ ഉണ്ട്, 10-30ഓളം പേര് ഇവിടെ താമസിച്ചിട്ട് പോയി. ഇപ്പോഴും ഞങ്ങൾ 10 ശരാശരി 10 പേര് എപ്പോഴും ഉണ്ടാവും.
ആ ഹാ ഹാ ഓ ഹോ ഹോ ഹോ
ഈ മതം, മദ്യം, പുകവലി ഇതൊന്നും അനുവദിക്കില്ല, മറ്റൊന്നും പ്രശ്നമില്ല.
ആ ഹാ ഒന്നും അനുവദിക്കുന്നത്. ആ ഹാ. അപ്പം ഇത് എത്ര മക്കളാണ് JPക്ക്?
ഞങ്ങൾക്ക് രണ്ടുപേര്, മോനും മോളും.
2 പേര്. ആ ആ ഹാ ഹാ Okay okay.
മോള് കണ്ണൂർ പഠിക്കുന്നു, മോൻ കൊല്ലം കളക്ടറിൽ ജോലി ചെയ്യുന്നു. Director ശ്രീകലയാണ്.
ആ ഹാ ഹാ പറയൂ. ഇപ്പം ഇത് ബാക്കി എന്താ പറയുക, നമ്മുടെ മറ്റ് ഇപ്പം ചിലർ ആലോചിക്കും ഇങ്ങനെ ഒരു ഇത്ര 10ഓളം പേരുണ്ടാകുമ്പോഴെന്ന് പറയുമ്പോൾ ഓർഫണേജ് ആണ് അല്ലെങ്കിൽ ഒരു അനാഥാലയം, അങ്ങനെ ആ ഒരു രീതിയിലാണ് എന്ന്.
അല്ല, അനാഥാലയമല്ല, ഇതൊരു കൂട്ടുജീവന കേന്ദ്രമാണ്. മദ്യപാനം, പുകവലി, മയക്കുമരുന്ന്, മതം ഇവയില്ലാത്ത ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഒന്നിച്ച് കൂട്ടായി ഞങ്ങളോടൊപ്പം താമസിക്കുന്ന രീതിയിലുള്ള ഒരു കൂട്ടുജീവന കേന്ദ്രമുണ്ട്.
കൂട്ടുജീവന കേന്ദ്രം.
പൊതു അടുക്കളയാണ്, പൊതു
ആ
പൊതു അടുക്കള, നമുക്കെല്ലാവരും ഒന്നിച്ച് പാചകം ചെയ്ത് ഒന്നിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയിലുള്ള ഒരു പൊതു
അടുക്കള
ഇതാണ് ഇതാണല്ലേ.
അടുക്കള
അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ദിവസം ഏകദേശം ഒരു 10-15ഓളം പേര് വരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് താമസിക്കാനുള്ള ഇതുണ്ടോ?
ഉണ്ട്, 30 താമസിക്കാറുണ്ട്.
മുകളിൽ വീടുണ്ട്. അവിടെ 30ഓളം പേർക്ക് താമസിക്കാനുള്ള സൗകര്യം.
ഇവിടെ സ്ത്രീകളും മുകളിൽ പുരുഷന്മാരും താമസിക്കും.
താമസിക്കാൻ പറ്റും അല്ലേ?
പുരുഷന്മാർക്ക് മുകളിൽ, സ്ത്രീകൾക്കുള്ള താഴെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
ആ ഓക്കെ. ഇപ്പം ഈ കടയിൽ വെച്ചിരിക്കുന്നതിൻ്റെ പച്ചക്കറിയൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണോ?
ആ പച്ചക്കറികൾ ഉണ്ടാക്കുക,
ഇവിടെ കുറച്ച് കൃഷി, പച്ചക്കറിയും
കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
മറ്റു കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത് വാങ്ങിക്കാറുണ്ട്.
ആ ഹാ ഹാ ഹാ
വാങ്ങി വയ്ക്കുന്നു. പച്ചക്കറികളൊക്കെ അത്യാവശ്യം ഇവിടെ കൃഷി ചെയ്തെടുക്കുന്നുണ്ട്.
സ്വയം ആഗ്രഹിക്കുന്നത്.
കൃഷി ചെയ്തെടുക്കും. ഈ ലൈബ്രറിയെ കുറിച്ചൊന്ന് പറയാമോ? ലൈബ്രറി ഇപ്പം ഒരുപാട് പുസ്തകങ്ങളും ബുക്കുകളൊക്കെ ഉണ്ടോ?
24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഓപ്പൺ ലൈബ്രറിയാണ്. 5000-ത്തോളം പുസ്തകങ്ങൾ നമ്മുടെ കളക്ഷനിലുണ്ട്.
ആ ആ ഓ ഓ
ആർക്ക് വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും വന്ന് വായിക്കാം രീതിയിൽ സംവിധാനം ചെയ്തേക്കുന്നതാണ്.
ആ ആ Okay okay okay.
പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാനെൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും കൊഴിഞ്ഞു പോയി. പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാനെൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും കൊഴിഞ്ഞു പോയി. സൂര്യകാന്തി പൂവ് ഞാനെന്നും എൻ്റെ ഈ സൂര്യകാന്തി കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മുണലായിന്നും പേവിഷത്തുമ്പികൾ പാറിടുന്നു. പാതി പിരിഞ്ഞൊരു പൂമൊട്ടു ഞാനെൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞുപോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ഇതളും കൊഴിഞ്ഞുപോയി.
എൻ്റെ പേര് സുരേഷ് കുമാർ, മലപ്പുറം തിരൂരാണ് സ്വദേശം.
ആ
അപ്പോൾ ഞാനിതേപോലെ എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഇവിടെ JP ഭൂമിക്കാരനുമായിട്ട് പരിചയപ്പെടുന്നതും ഇവിടെ എത്തുന്നതും.
ഉം.
ഏകദേശം ഇപ്പോൾ ഒരു 9-10 മാസമായിട്ട് ഞാനിവിടെ ഉണ്ട്.
ആ
അപ്പോൾ എൻ്റേതായ ജോലി മറ്റ് സംഗതികളിലേക്ക് ഇടയ്ക്ക് പോയി വരുന്നു. ഇവിടെ നമ്മൾ സാധാരണ രീതിയിൽ പെട്ടെന്നൊരു ആശ്രമം, ബന്ധുത്വ കൂട്ടുജീവന കേന്ദ്രം അല്ലെങ്കിൽ ആശ്രമം എന്ന് പറയുമ്പോൾ, നമ്മുടെ ആശ്രമം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട് എല്ലാവരുടെ മുന്നിൽ.
ഉം, ഉം.
അതൊന്നുമില്ലെങ്കിൽ അതൊരു ആത്മീയതയുമായി ബന്ധപ്പെട്ടോ മതപരമായി ബന്ധപ്പെട്ടോ അത് അങ്ങനെ ഒരു സംഭവമേ അല്ല. സത്യത്തിൽ ആശ്രമം എന്ന് പറഞ്ഞ പേര് ഇതിന് യോജിക്കുമെന്ന് എനിക്കറിയില്ല.
ആ
ഒരു അഭയം എന്ന് കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എവിടെയെങ്കിലും ആരെങ്കിലും മാനസികമായിട്ട് ഒറ്റപ്പെട്ടു പോവുകയാണെങ്കിൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് സ്ട്രെസ്സോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു റിലീഫിന് വേണ്ടി ഇവിടെ വന്നിട്ട് എത്ര കാലം വേണമെങ്കിലും നിൽക്കാം. പിന്നെ ഇവിടുത്തെ മറ്റ് രീതികളും മറ്റ് ആശ്രമമോ അത് ഇതുപോലുള്ള സ്ഥാപനങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇവിടെ ഒരു ടൈം ഷെഡ്യൂൾ, ഇത്ര മണിക്ക് എഴുന്നേക്ക്, ഇത്ര മണിക്ക് ഭക്ഷണം, ഇത്ര ബെല്ലടിക്കുമ്പോൾ അങ്ങനെ ഒരു പരിപാടിയില്ല. നമുക്കിവിടെ പറഞ്ഞിട്ട് നമുക്ക് പുറത്തു പോകാം, നമുക്കിവിടെ നിന്നുകൊണ്ട് തന്നെ ജോലിക്ക് പോകാം. അത് മാത്രമല്ല, നമ്മൾ ഒരുമിച്ചാണ് ഒരു ഇപ്പോൾ JP ഭൂമിക്കാരൻ, അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി ശ്രീകല ഭൂമിക്കാരൻ, ഇവരുടെ വീട് തന്നെയാണ് നമ്മുടെയും ആവാസ കേന്ദ്രം എന്ന് പറയുന്നത്. അവരുടെ അടുക്കള തന്നെയാണ് നമ്മുടെ അടുക്കള. അപ്പോൾ അവിടെ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം പാചകം ചെയ്യുന്നു, എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. രാത്രിയിൽ നമ്മൾ കുറേ തമാശകളും കവിതകളും കാര്യങ്ങളൊക്കെ ആയിട്ട്, കാരണം എഴുത്തുകാരാണ് ഇവർ രണ്ടുപേരും, JPയും ശ്രീകലയും എഴുത്തുകാരും കൂടിയാണ്, അവർ പബ്ലിഷേഴ്സാണ്, പുസ്തകങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് എൻ്റെ ചിന്താഗതി ആശയവുമായിട്ട് യോജിക്കുന്ന ഒരു സ്ഥലത്ത് എത്തിപ്പെട്ട എന്നുള്ള രീതിയിൽ എനിക്ക്, കാരണം ഇത് കുറെ കൂടി ആൾക്കാർ അറിയേണ്ടതുണ്ട് സത്യത്തിൽ, ഇത് ഇവരുടെ ഈ ഒരു മനോഭാവം. കാരണം അവർ പിന്നെ അടിസ്ഥാനപരമായിട്ട് അവർ യുക്തിവാദികളാണ്. അതുകൊണ്ട് തന്നെ മതം, മദ്യം, പുകയില അങ്ങനെയുള്ള സംഗതികളൊന്നും ഇല്ലാത്ത ആർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും ഇവിടെ വന്ന് താമസിക്കാം.
ആ.
അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു കൂട്ടായ്മയിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷവും ആഹ്ലാദവും ആനന്ദവും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിനെ ആനന്ദാശ്രമം എന്ന് വിളിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആർക്കും ഇവിടെ വരാം, ഇവിടെ വന്ന് പരിചയപ്പെടാം. Thank you.
ഞാൻ ഇന്നലെ വൈകുന്നേരത്തി, അതായത് ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി.
ആ. ആ, എത്തിയല്ലേ? ആ.
ഇന്നലെ ശരിക്കും ജെപ്പിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും എന്ന് ഞാൻ കരുതിയിട്ടില്ല.
ആ ആ ആ.
പക്ഷേ ഇവിടെ കോട്ടയത്ത് എത്തിയപ്പോൾ വൈകുന്നേരം ഒരു 4 മണി ആവുന്നതേ ഉള്ളൂ.
ആ ആ. ആ ഓ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ജെപ്പിൻ്റെ അടുത്തൊന്ന് കയറിയിട്ട് പോകാം എന്ന് കരുതി അങ്ങനെ ഇങ്ങോട്ട് വന്നു.
ആ ആ ആ.
തീർച്ചയായിട്ടും ഇത് ഒന്ന് കാണാൻ പറ്റി എന്നുള്ളതിൽ ഏറെ സന്തോഷം. കാരണം വെച്ചാൽ പറഞ്ഞു കേട്ടതേ ഉള്ളൂ, ജെപ്പിനെ കുറിച്ച് അറിയാം, ഇതിനു മുമ്പും പറഞ്ഞു കേട്ടിട്ടും മറ്റ് പരിപാടികളിൽ വെച്ച് കണ്ടിട്ടും ഒക്കെയുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, വിളിക്കാറുണ്ട്, പലപ്പോഴും വിളിക്കും, ഒന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയും.
അതെ അതെ അതെ. ആ ഹാ. ഓക്കെ.
പക്ഷെ പറ്റണ്ടേ, പറ്റുന്നില്ല. അങ്ങനെ പറ്റി ഇന്നലെ ഇങ്ങോട്ട് എത്താൻ പറ്റിയാൽ ഏറെ സന്തോഷം.
ആ.
തീർച്ചയായിട്ടും ഇനിയും ഇങ്ങോട്ടേക്ക് കൊല്ലം തിരുവനന്തപുരം ഭാഗത്തേക്ക് വരുന്നുണ്ട്, ഒന്ന് കയറിയിട്ട് പോകാം എന്നുള്ള ഒരു കണ്ടീഷനിലേക്കാണ് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നല്ലൊരു സംരംഭമാണ്.
ആ.
അത് ജെപിക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റണം എന്നില്ല തന്നെയാണ് നമ്മളെയും കാഴ്ചപ്പാട്.